ഇന്നലെ ഇന്ത്യ മുന്നണിയിലെ നൂറിലധികം എം പിമാർ ബഹുമാനപ്പെട്ട മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിലെ ജസ്റ്റിസ് സ്വാമിനാഥനെതിരെ ഒരു ഇംപീച്ച്മെൻറ്റ് നോട്ടീസ് ബഹുമാനപ്പെട്ട ലോകസഭാ സ്പീക്കർക്ക് നൽകിയിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെയൊരു കാര്യം ഒരു നിഷ്പക്ഷമായി അതും സെക്കുലറായ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ച ജഡ്ജിനെതിരെ ഇവർ എടുത്തിരിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. തങ്ങൾക്ക് അസ്വീകാര്യമായിട്ടുള്ള ജുഡീഷ്യൽ ജഡ്ജ്മെൻറ്റ്സ് ഒന്നും ആരും ഉണ്ടാക്കാൻ ധൈര്യപ്പെടരുത്, അവരെ ഞങ്ങൾ ഇമ്പീച്ച് ചെയ്ത് നാണം കെടുത്തും എന്ന് കാണിക്കാനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പുറകിലുള്ള സംഭവം? തമിഴ്നാട്ടിലെ മധുരയിലെ Thiruparankundram എന്ന സ്ഥലത്തെ കാർത്തികേയ ക്ഷേത്രത്തിൽ കാർത്തിക നക്ഷത്രത്തിൽ വിളക്ക് വയ്ക്കുക എന്നത് വളരെ സഹസ്രാബ്ദങ്ങളായി നടക്കുന്ന ഒരു കാര്യമാണ്. ഇത് സ്കന്ദപുരാണത്തിലും പറയുന്നുണ്ട്. സ്കന്ദപുരാണത്തിൽ പരാശരമുനിയുടെ ആറ് പുത്രന്മാർ അവിടെ ഒരു പൊയ്കയിൽ കുളിക്കുന്ന സമയം അവരുടെ ബഹളം മൂലം കുറച്ച് മത്സ്യങ്ങൾ ചാകാനിടയായി. അത് അറിഞ്ഞ പരാശരമുനി സ്വന്തം പുത്രന്മാരെ ശപിച്ച് മത്സ്യങ്ങളാക്കി. അവർക്ക് കാർത്തികേയൻ അല്ലെങ്കിൽ ശ്രീമുരുകൻ അവതാരമെടുത്ത് അവിടെ വളരുന്ന സമയം ശാപമോക്ഷം ലഭിക്കുമെന്നും അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കാനും ശാപമോക്ഷം കൊടുത്തു. അങ്ങനെ അവിടെ കാർത്തികേയൻ്റെ അവതാരമുണ്ടാകുകയും കാർത്തിക മങ്കമാർ കാർത്തികേയനെ വളർത്തുകയും ചെയ്തു. അങ്ങനെ കാർത്തികേയൻ വളർന്ന് കൈലാസത്തിലെത്തി. ആ കൈലാസത്തിലെത്തിയപ്പോൾ മുനികുമാരന്മാർ അവിടെ ചെന്ന് കാർത്തികേയനെ കാണണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ഭഗവാൻ ശിവൻ പറഞ്ഞു, നിങ്ങൾ Thiruparankundram എന്ന സ്ഥലത്ത് മധുരയിൽ പോയി അവിടെ തപസ് ചെയ്തുകൊണ്ടിരിക്കുക. അവിടേക്ക് കാർത്തികേയൻ കാർത്തികേയൻ എന്ന പേര് കൊടുക്കുന്നത് തന്നെ കാർത്തിക മങ്കമാർ വളർത്തിയതുകൊണ്ടാണ്. അവിടെ കാർത്തിക നക്ഷത്രത്തിൽ വിളക്ക് വയ്ക്കണം. അത് അത്രയും സ്കന്ദപുരാണം പോലുള്ള സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള പുരാണങ്ങളിൽ ഉള്ളതാണ്. അവിടെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദർഗ അതിൻ്റെ കുന്നിൻ മുകളിൽ സ്ഥാപിച്ചു. ഇപ്പോൾ അവരുടേതാണ് എന്ന് പറഞ്ഞ് വഖഫ് പ്രോപ്പർട്ടിയായിട്ട് പ്രഖ്യാപിക്കാൻ ശ്രമിച്ചെങ്കിലും ഹൈക്കോടതി അത് തടഞ്ഞിരുന്നു. ഇപ്പോൾ അവിടെ വിളക്ക് വെക്കാൻ അനുവാദം ചോദിച്ചപ്പോൾ സർക്കാർ നൽകിയില്ല. അതിനാൽ ഹിന്ദു സംഘടനകൾ ബഹുമാനപ്പെട്ട മധുര ഹൈക്കോടതി ബെഞ്ചിൽ പോയി. അവിടെ ജസ്റ്റിസ് സ്വാമിനാഥൻ അവർക്ക് അനുവാദം നൽകി. എന്നാൽ ഗവൺമെൻറ് അത് അനുവദിച്ചില്ല. അതിനുശേഷം വീണ്ടും ഹൈക്കോടതിയിലെത്തുകയും അനുവാദം കിട്ടുകയും നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ നിർദ്ദേശം ബഹുമാനപ്പെട്ട കോടതി നൽകുകയും ചെയ്തു. അത് അനുസരിക്കാതെ വന്നപ്പോൾ കണ്ടംപ്റ്റ് പ്രൊസീഡിങ്സ് എടുക്കുകയാണ് ബഹുമാനപ്പെട്ട സ്വാമിനാഥൻ ചെയ്തത്. അതിനെതിരെ ഗവൺമെൻറ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചെങ്കിലും ഡിവിഷൻ ബെഞ്ചും ജസ്റ്റിസ് സ്വാമിനാഥൻ ചെയ്തതിനെ സാധൂകരിക്കുകയാണ് ചെയ്തത്. എന്നിട്ടും നടക്കാതെ വന്നപ്പോൾ അവിടെയുണ്ടായിരുന്ന സി എസ് എഫിനോടും പോലീസ് കമ്മീഷണറോടും അത് നടപ്പാക്കി കൊടുക്കുവാൻ പത്ത് പേരെ അനുവദിക്കുവാൻ ജസ്റ്റിസ് സ്വാമിനാഥൻ ഉത്തരവിടുകയാണ് ചെയ്തത്. അത് വളരെ കൃത്യമായ ഒരു കാര്യമായിരുന്നു. ഒരു മതത്തിൻ്റെ, അതും സനാതനധർമ്മ ഇന്ത്യയിലെ സ്കന്ദപുരാണത്തിൽ തന്നെ പരാമർശിക്കുന്ന ഒരു കാര്യം ചെയ്യുന്നതിനായിട്ടാണ് അവർ വന്നിരുന്നത്. അപ്പോൾ അത് നടപ്പാക്കി കൊടുക്കില്ല എന്നുള്ള വാശിയാണ് ഹിന്ദുക്കൾക്ക് എതിരായി ഹിന്ദുക്കളെ നശിപ്പിക്കാൻ നടക്കുന്ന ഒരു സർക്കാരാണ് തമിഴ്നാട്ടിലുള്ളത്. ഹിന്ദു സനാതനധർമ്മത്തിനെ എന്തെല്ലാം ചെയ്യണമെന്ന് അവിടുത്തെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ചെയ്തൊരു ജഡ്ജിയെ സ്വഭാവദൂഷ്യത്തിൻ്റെയും കഴിവില്ലായ്മയുടെയും പേരിൽ ഇംപീച്ച്മെൻറ്റ് നടത്തുവാനാണ് ഇവർ തയ്യാറായിരിക്കുന്നത്. ഇനി ഇംപീച്ച്മെൻറ്റ് എങ്ങനെ നടത്തുമെന്ന് കൂടി ഞാൻ പറയാം. ഇംപീച്ച്മെൻറ്റ് നടത്തണമെങ്കിൽ ആദ്യം ബഹുമാനപ്പെട്ട സ്പീക്കർ ഈ നോട്ടീസ് അഡ്മിറ്റ് ചെയ്യണം. അങ്ങനെ അഡ്മിറ്റ് ചെയ്താൽ അത് ഒരു മൂന്നംഗ സമിതിക്ക് അന്വേഷണത്തിന് വിടും. അന്വേഷണ സമിതി ജഡ്ജി തെറ്റായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അല്ലെങ്കിൽ ഇൻകാപ്പാസിറ്റേറ്റഡ് ആണെന്നും പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്താൽ അത് കൊടുത്ത സഭയിൽ വെക്കുകയും അവിടെ ടു തേർഡ് മെജോറിറ്റി അതിനെ പാസ്സാക്കുകയും ചെയ്താൽ അത് അടുത്ത സഭയിലേക്ക് വിട്ട് അവിടെയും ടു തേർഡ് മെജോറിറ്റി ലഭിക്കണം. അങ്ങനെ മെജോറിറ്റി ലഭിച്ചാൽ മാത്രമേ ഇംപീച്ച്മെൻറ്റ് മോഷൻ പാസ്സാവുകയുള്ളൂ. അങ്ങനെ പാസ്സാകുന്ന മോഷൻ അത് ബഹുമാനപ്പെട്ട പ്രസിഡന്റിനയച്ച് പ്രസിഡന്റ് റിമൂവൽ ഉത്തരവ് നടപ്പാക്കുന്നു. എന്നാൽ ടു തേർഡ് മെജോറിറ്റി പോയിട്ട് മെജോറിറ്റി രാജ്യസഭയിലും ലോക്സഭയിലും ഇല്ലാത്തൊരു വിഭാഗം നല്ല ഉത്തരവുകൾ, ശരിയായ ഉത്തരവുകൾ, നിഷ്പക്ഷമായ ഉത്തരവുകൾ, ശരിക്കും ജുഡീഷ്യറി ചെയ്യേണ്ട കാര്യം ചെയ്യുന്ന ഒരു ജഡ്ജിനെ ഭീഷണിപ്പെടുത്തുവാനും അങ്ങനെ മറ്റു ജഡ്ജസ് ചെയ്യുന്നില്ല എന്ന് വരുത്തുവാനും വേണ്ടി ഇന്ത്യ മുന്നണി ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ച് തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ വോട്ട് ചെയ്യുന്നവർ കൂടി മനസ്സിലാക്കുക, ഇന്ത്യ മുന്നണി എന്തിനൊപ്പമാണ്. അവർ തീർച്ചയായും ഹിന്ദു ധർമ്മത്തിന് എതിരാണ്, ഹിന്ദു ധർമ്മത്തിനെ ഇല്ലാതാക്കാൻ നിൽക്കുന്നവരാണ്. അതനുസരിച്ച് നിങ്ങൾ ഓരോ ഹിന്ദുവും വോട്ട് ചെയ്തില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന അപകടങ്ങൾ, അതായത് സെക്യുലറിസം നിലനിർത്താനായിട്ട് പോലും നമ്മൾക്ക് ഇത്തരം ഇന്ത്യയിൽ സാധിക്കുന്നില്ല എന്നുള്ള അവസ്ഥ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് നിങ്ങളുടെ വോട്ട് ശക്തമായി തന്നെ വിനിയോഗിക്കുകയും ചെയ്യുക. ഏതായാലും ഇന്ത്യ മുന്നണിയുടെ വ്യാമോഹങ്ങൾ ഒന്നും നടക്കില്ല എന്ന് നമുക്ക് ഉറപ്പായും വിശ്വസിക്കാം.